ഹായ്, എൻ്റെ പേര് ആശ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇന്ന് എൻ്റെ ഒരു സന്തോഷം, എനിക്കുണ്ടായ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നെനിക്ക് ആയിരം സബ്സ്ക്രൈബർ തികഞ്ഞ ദിവസമാണ്. വളരെയധികം സന്തോഷം. ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ നല്ലവരായ യൂട്യൂബർമാരോടും എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. അവരാണ് എന്നെ സത്യം പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടം വരെ എത്തിച്ചത്. ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ നല്ലവരായ എൻ്റെ കൂട്ടുകാർ, പിന്നെ നല്ലവരായ എൻ്റെ ചേച്ചിമാർ, ജയശ്രീ ചേച്ചിയൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ അനന്ത ചേച്ചി, ബിന്ദു ചേച്ചി, ജയ ചേച്ചി, അങ്ങനെ ഒരുപാട് ചേച്ചിമാർ. പിന്നെ ആദ്യം thanks പറയേണ്ടത് കുക്കുവിനോടാണ്. കുക്കുവാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ എൻ്റെ ഒരു ഫോണിൽ ഒരു വീഡിയോ എടുത്തിടുകയും ആ വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്തത്. അതെനിക്ക് തുടക്കത്തിൽ തന്നെ ഒരു ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് വ്യൂവേഴ്സ് കയറി. ശരിക്കും അതിശയമായി. പിന്നീട് അങ്ങോട്ട് കുറഞ്ഞെങ്കിലും പിന്നെ ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. കുക്കുവിനോടും നന്ദി. പിന്നെ എൻ്റെ നല്ല കൊച്ചു കൂട്ടുകാരായ ഗൗരി, ഉണ്ണിമോൾ, അവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട എൻ്റെ കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മയാണ് ശരിക്കും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം കുഞ്ഞമ്മ എന്നെ ഒരുപാട് പേർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ലിങ്ക് ഇട്ട് കൊടുക്കുകയും ഷെയർ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തു. കുഞ്ഞമ്മ എന്നെ ഹെൽപ്പ് ചെയ്തു. കുഞ്ഞമ്മയോട് നന്ദി. പിന്നെ അങ്ങനെ എൻ്റെ എല്ലാ നല്ല ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സുണ്ട്. അഞ്ജു, മെർലിൻ, രാജി, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ്, ആർതി, അവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. നന്ദി എല്ലാവരോടും. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും ഞാൻ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുന്നത്. അന്ന് എനിക്ക് സബ്സ്ക്രൈബർ ആരും തന്നെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിനാണ് പിന്നെ ഞാൻ തുടങ്ങുന്നത്. തുടങ്ങി ഇന്ന് ഏകദേശം രണ്ട് മാസവും ഇരുപത്തിനാല് ദിവസവും ആയതേ ഉള്ളൂ. ആ അത്രയും ഒരു സമയം, ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എനിക്ക് ആയിരം സബ്സ്ക്രൈബർ തയ്ക്കാൻ പറ്റിയത് നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പുതുതായിട്ട് വരുന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്നവർ സബ്സ്ക്രൈബർ ആയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കാതെ ഇതുപോലെ നല്ല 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 വീഡിയോസ് ഇടുക, അപ്ലോഡ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു സക്സസ് ഉണ്ടാകും. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും സക്സസ് ഉണ്ടായിരിക്കും. എന്നെപ്പോലെയുള്ള ഒരാൾക്ക് ഇത്രയും ഈ രണ്ട് മാസം ഇരുപത്തിനാല് ദിവസം കൊണ്ട് എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും പറ്റിയിരിക്കും. സാധ്യം സബ്സ്ക്രൈബർ ആയില്ലെന്ന് വിഷമിക്കല്ല, ഞാനും അങ്ങനെയൊക്കെ വിഷമിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ചുരുങ്ങിയ ഈ സമയം കൊണ്ട് തന്നെ എനിക്കിത് നേടാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ നിങ്ങളോടുള്ള ഇത്രയും എന്നെ സഹ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ആദ്യം ദൈവത്തോടും നന്ദി പറഞ്ഞു. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകണം. ഇതൊരു ചെറിയൊരു ഇതൊരു ചെറിയെന്നല്ല, ഈ ഒരു കടമ്പ കടന്നു ഇനി ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. നന്ദി.